രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ആലപ്പുഴയെ നടുക്കിയിരുന്ന രണ്ട് കൊലപാതകങ്ങളായിരുന്നു കെ എസ് ഷാന്റെ കൊലപാതകവും മറ്റൊന്ന് ബി ജെ പി പ്രവർത്തകനായ രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകവും. കെ എസ് ഷാൻ എന്ന എസ് ഡി പി ഐയുടെ സംസ്ഥാന ഭാരവാഹി വീട്ടിലേക്ക് സഞ്ചരിക്കവേ ആർ എസ് എസ് പ്രവർത്തകർ വാഹനമിടിച്ച് തള്ളിയിട്ടതിനു ശേഷം കൊലപ്പെടുത്തുകയായിരുന്നു ചെയ്തതെങ്കിൽ അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ അന്ന് നമ്മൾ കണ്ടതാണ്. ഈ രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന വ്യക്തി വീട്ടിലിരിക്കുന്ന സമയത്താണ് കൊലപ്പെടുന്നത്. ഒരാൾ വീട്ടിലേക്ക് പോകുന്ന സമയത്തും മറ്റൊരാൾ വീട്ടിലിരിക്കുന്ന സമയത്തുമാണ് കൊലപ്പെ കൊലപ്പെടുത്തിയത്. രണ്ടും രാഷ്ട്രീയ കൊലപാതകങ്ങളാണ്. കെ എസ് ഷാന്റെ കൊലപാതകം നിരപരാധിയായ ഒരു അക്രമ സംഭവവും പോലും ആ സമയം വരെ ആലപ്പുഴ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. ഒരു പ്രകോപനപരമായ ഒരു സംഭവ വികാസങ്ങളും നടക്കാതെ ഒരവസരത്തിലാണ് പൊടുന്നനെ ഈ ഒരു കൊലപാതകം നടന്നതും. അതിന് മറുപടി എന്നോണം അന്ന് അന്വേഷണ ഏജൻസികൾ വിലയിരുത്തിയതാണ്. അന്ന് മറുപടി എന്നോണമാണ് ഈ രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകം നടന്നത് എന്ന്. എന്നാൽ ഈ രണ്ട് കേസുകളും ഒരു വ്യത്യാസവുമില്ല. രണ്ട് കേസുകളും ഒരേ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരേ കലുഷിതമായ അന്തരീക്ഷത്തിൽ നടന്നതാണ്. പ്രമാദമായ കേസുകളിലാണ് അല്ലെ വ്യത്യസ്തമായ കേസുകളിലാണ് സാധാരണ രീതിയിൽ വധശിക്ഷ നടപ്പിലാക്കാറ് നടക്കിൽ നടപ്പിലാക്കാറ്. സുപ്രീം കോടതിയുടെ വ്യവസ്ഥയും ആ രീതിയിൽ തന്നെയാണ്. എന്നാൽ ഈ ഒരു വധശിക്ഷ പോലും ഒരു അവിചാരിതമായ, വിവേചനപരമായ, അപ്രതീക്ഷിതമായിട്ടുള്ള വിധിയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. പതിനഞ്ചാളുകൾ രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിലെ പതിനഞ്ചാളുകൾക്കും ജീവപര്യന്തം ലഭിച്ചിരിക്കുന്നു. സോറി, ജീവപര്യന്തമല്ല, വധശിക്ഷ ലഭിച്ചിരിക്കുന്നു. ആ വധശിക്ഷയിൽ ഈ കുറ്റകൃത്യത്തിന് നേരിട്ട് പങ്കെടുക്കാത്ത ആളുകൾ പോലും ഉണ്ട് എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ നീതി വിവേചനം എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാലും മൂന്ന് വർഷത്തിനിടയിൽ ഒരു അതിവേഗ വിധി തന്നെയാണ് ഈ കേസിൽ വന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ സംഘപരിവാര പക്ഷത്തുള്ള ഒരാൾക്ക് രണ്ടാമത് നടന്നൊരു കൊലപാതകമാണ്. അതാണ് നമ്മൾ പ്രത്യേകം വിലയിരുത്തേണ്ടത്. കേശാൻ കൊലപ്പെട്ടതിന് കാരണമായിട്ടാണ് രഞ്ജിത്ത് ശ്രീനിവാസൻ കൊലപ്പെടുന്നത് കൊല്ലപ്പെടുന്നത്. എന്നാൽ രഞ്ജിത്ത് ശ്രീനിവാസന്റെ കേസിൽ വിധി വരികയും കേശാന്റെ കേസിൽ അതിൻ്റെ വിചാരണ പോലും എങ്ങുമെത്താതെ അതിലെ പ്രതികൾ അതിലെ പ്രതികൾ ഇന്ന് ജാമ്യത്തിലാണ്. എന്നാൽ രഞ്ജിത്ത് ശ്രീനിവാസനുമായി ബന്ധപ്പെട്ട കേസുകൾ മൂന്ന് വർഷത്തോളം അവർ കസ് കസ്റ്റഡിയിലായിരുന്നു, അവർ ജയിലിലായിരുന്നു. ഇതിൽ വിധി അനുകൂലമായി, ആർ എസ് എസിന് അനുകൂലമായിട്ട് കെ എസ് ഷാൻ വധക്കേസിൽ വിധി വരാനാണ് സാധ്യത. രാഷ്ട്രീയ കേസുകൾ ഒരേ രീതിയിൽ കൈകാര്യം ചെയ്യുമ്പോൾ നമുക്കതിനെ നീതി എന്ന് വിളിക്കാൻ പറ്റും. ഈ രണ്ട് കുടുംബത്തിനും നഷ്ടപ്പെട്ടത് അവരവരുടെ തുണയെയാണ്, ആ കുടുംബത്തിൻ്റെ അത്താണികളെയാണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഒരു അവസരത്തിൽ രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യയും ബന്ധപ്പെട്ട ആളുകളൊക്കെ പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അത് നമുക്കൊന്ന്
രാജ്യത്ത് തന്നെ അപൂർവമായൊരു വിധിയാണ് ഇങ്ങനെ ഉണ്ടായിരിക്കുന്നത്. ഇത്രയധികം പ്രതികൾക്ക് വധശിക്ഷ, എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ആ, നീതിപൂർവമായ ഒരു ഏഹ്, സമീപനമാണ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. തെളിവുകൾ അതേപോലെ തന്നെ കോടതി സ്വീകരിച്ചു. ഇൻവെസ്റ്റിഗേഷൻ ടീം ആ, വളരെ കൃത്യമായ രീതിയിൽ യഥാർത്ഥ കൾപ്രിറ്റ്സ് തന്നെ കോടതിയുടെ മുന്നിൽ എത്തിച്ചു. അത് നല്ല രീതിയിൽ തന്നെ പ്രോസിക്യൂട്ടർ പ്രസന്റ് ചെയ്തു. ആം, ഈ നഷ്ടത്തിനിടയിലും ഞങ്ങൾക്ക് ചെറിയൊരു ആശ്വാസമുണ്ട് വിധി.
ഇങ്ങനെ വധശിക്ഷ എന്നുള്ളത് സാധാരണ ഇത്തരം കേസുകളിൽ നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. പല പക്ഷെ പലപ്പോഴും അങ്ങനെ ഒരു വിധിയിലേക്ക് ചിലപ്പോൾ അന്തിമഘട്ടത്തിൽ എത്താറില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വിധിയിലേക്ക് വന്നപ്പോൾ എന്താണ് ആ സമയത്ത് വിധി കേട്ടപ്പോൾ ഉണ്ടായൊരു ഫീല്?
സത്യത്തിൽ ഞാനിത് പ്രതീക്ഷിച്ചു തന്നെ, ഞങ്ങളെല്ലാവരും ഇത് തന്നെയാണ് പ്രതീക്ഷിച്ചത്. ആഗ്രഹത്തെക്കാൾ എപ്പോഴും പ്രതീക്ഷിച്ചു. കാരണം അത്യപൂർവങ്ങൾ അപൂർവമായ കേസ് തന്നെയായിരുന്നു ഇത്. സാധാരണ ഒരു കൊലപാതകം അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ കൊലപാതകം എന്ന നിലയിൽ ഇതിനെ കാണാൻ കഴിയില്ല. അത് ആ സമയത്ത് കണ്ട ഞങ്ങൾക്ക് മാത്രമേ അതിനെക്കുറിച്ച് അതിൻ്റെ ആ ഒരു ഏഹ്, എന്താ പറയേണ്ടത്, ഭീകരത മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അത്യപൂർവങ്ങൾ അപൂർവങ്ങൾ തന്നെയാണ്. അത് കോടതി കണ്ടു. അതാണ്.
ഇതേപോലെ തന്നെ കേഷാൻ്റെ ഭാര്യയും കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരിക്കാനുള്ള അവസരം ഇന്നല്ലെങ്കിൽ നാളെ ലഭിക്കേണ്ടതാണ്. കേവലം വെറും പന്ത്രണ്ട് മണിക്കൂറിനിടയിൽ നടന്ന രണ്ട് സംഭവ വികാസങ്ങൾ എന്ന രീതിയിൽ രണ്ടുപേർക്കും ഒരേ രീതിയിൽ നീതി ലഭിക്കേണ്ടതാണ്. കേഷാൻ്റെ കുടുംബമായാലും രഞ്ജിത്ത് ശ്രീനിവാസന്റെ കുടുംബമായാലും അവർ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെയും കോടതിയെയും തന്നെയാണ് സമീപിക്കേണ്ടത്. ഇരുവരും ഒരേ കോടതിയിൽ നിന്ന് തന്നെയാണ്, ഒരേ ഭരണഘടനയെ അടിസ്ഥാനമാക്കി തന്നെയാണ് നീതി ലഭിക്കേണ്ടത്. എന്നാൽ ഒരാൾക്ക് നീതി ലഭിക്കാൻ അങ്ങേയറ്റം കാലതാമസം, കാലതാമസം എന്ന് പറയാൻ പറ്റില്ല, നീതിയുടെ വിചാരണ പോലും തുടങ്ങിയിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നീതി ലഭിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. കാരണം കൊലപ്പെടുത്തിയ ആളുകൾ ഇപ്പോൾ ഇപ്പോഴും സ്വൈര്യവിഹാരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇതൊരു മാനസികാവസ്ഥയാണ് എന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഒരു ഭാഗത്ത് നീതി ലഭിച്ച് എന്ന് ഉറപ്പ് വരുത്തുമ്പോൾ മറുഭാഗത്ത് നീതി ലഭിക്കുമോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പിന്നെ ഡി വൈ എസ് പി, അതേപോലെ തന്നെ ഡി വൈ എസ് പിയും അതോടൊപ്പം തന്നെ അന്നത്തെ എ ഡി ജി പിയും ഒക്കെ ഈ ഒരു പ്രതികരണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അഭിനന്ദിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കാം. എന്നാൽ അന്നത്തെ ഡി വൈ എസ് പിയും എ ഡി ജി പിയും പൊതുസമൂഹം മറന്നിട്ടില്ല. കാരണം ഒരു കേസുകളിൽ പോലും, ഈ പ്രമാദമായ കേസുകളിൽ പോലും, രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസുകളിൽ പോലും ഈ ഡി വൈ എസ് പിയും എ ഡി ജി പിയും അടങ്ങുന്ന അന്വേഷണ ഏജൻസികൾക്കിടയിൽ ചോദ്യം ചെയ്യുന്ന ആളുകളെ കൊണ്ട് ജയ് ശ്രീരാം വിളിപ്പിച്ചതും നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സംഘപരിവാരത്തിന് മാത്രം ശീലമുള്ള ആ ഒരു വൃത്തികെട്ട രാഷ്ട്രീയം, അല്ലെ ആ വൃത്തികെട്ട ഹിന്ദുത്വം കേരള പോലീസിലെ ഉദ്യോഗസ്ഥന്മാർ പോലും നടപ്പിലാക്കിയതും നമ്മൾ ഈ ഒരു അവസരത്തിൽ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ്, രണ്ട് കേസുകളും ഒരേ രീതിയിൽ ഒരേ രാഷ്ട്രീയ സാഹചര്യത്തിൽ നടന്നതാണെങ്കിലും വിചിത്രമായ സമീപനമാണ് ഈ ഇരു കേസുകളോടും പബ്ലിക് പ്രോസിക്യൂട്ടർ അടക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുകൂടി നാം ഈ ഒരു അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്.